നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ ഇളയ മകനാണ് ധ്യാൻ ശ്രീനിവാസൻ. ശ്രീനിവാസനെ പോലെയോ ചേട്ടൻ വിനീത് ശ്രീനിവാസനെ പോലെയോ പ്രതിഭാധനനാണ്, അഭിനയ ചക്രവർത്തിയാണ് ധ്യാൻ എന്നാരും അവകാശപ്പെടുന്നില്ലെങ്കിലും എളിമയുടെയും വിനയത്തിൻ്റെയും എൻ്റർടൈൻമെൻറ്റിൻ്റെയും പര്യായമാണ് ധ്യാൻ. ആ ധ്യാനിനെ ആദ്യമായി അടുത്ത് ഞാൻ ഇടപെടുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. സിനിമാക്കാരിങ്ങനെ ലാളിത്യത്തോടെ വിനയത്തോടെ പെരുമാറുമെന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസമായിരുന്നു. അത്ര ലാളിത്യമായിരുന്നു ആ മനുഷ്യൻ്റെ. ഇന്ദ്രൻസിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ദ്രൻസിൻ്റെ ആ ലാളിത്യത്തെ ഓർമ്മിപ്പിക്കുന്ന വിനയവും മര്യാദയും ഈ ധ്യാൻ ശ്രീനിവാസൻ്റെ പെരുമാറ്റത്തിലുണ്ടായി. ധ്യാനിനെ British malayali award നൈറ്റിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം പ്രതിഫലം പറഞ്ഞു. നമുക്ക് ഞെട്ടുന്ന പ്രതിഫലമല്ല, വിമാന ടിക്കറ്റ് എടുത്തു കൊടുക്കണം, പക്ഷേ കുടുംബത്തിനോ മറ്റൊന്നും വേണ്ടി. ആദ്യം ഞങ്ങൾ പരിഗണിച്ചത് മറ്റൊരാളെയായിരുന്നു. അയാൾ ഞങ്ങളോട് ചോദിച്ചു, അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും എമിറേറ്റ്സിൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റും 5 സ്റ്റാർ ഹോട്ടലിൽ താമസവും സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ അരമണിക്കൂറിനും 10 ലക്ഷം രൂപയുമാണ്. ഞെട്ടിപ്പോയി. അതിനുശേഷമാണ് ധ്യാനിനെ വിളിച്ചത്. ധ്യാനിന് ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. അയാൾക്കൊരു ടിക്കറ്റ് വേണം, ഈ ചെറിയ നിശ്ചിത പ്രതിഫലവും വേണം. സംഘാടകർ അദ്ദേഹത്തിന് ബുക്ക് ചെയ്ത് കൊടുത്തത് ഒരു ട്രാവൽ ലോഡ്ജ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു 2 സ്റ്റാർ ഹോട്ടലാണ്. ഒരു പരാതിയുമില്ലാതെ അദ്ദേഹം അവിടെ താമസിച്ചു. ഞങ്ങൾ രാത്രിയിൽ അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ വളരെയധികം തമാശ പറഞ്ഞു, വളരെയേറെ തമാശ പറഞ്ഞു, സിനിമ കഥകളൊക്കെ പറഞ്ഞു. ഒരു പരാതിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. 4 മണിക്ക് എത്തണം എന്നാണ് പറഞ്ഞത്. പക്ഷെ 4 ആയപ്പോൾ ഞങ്ങളുടെ ആളുകൾ വിളിച്ചപ്പോൾ അദ്ദേഹം വിളിച്ചു, എന്താ വരാത്തതെന്ന് ചോദിച്ചു. ഭക്ഷണം, ഓ അതൊക്കെ തന്നെ ഓർഡർ ചെയ്ത് കഴിച്ചോളാം, തന്നെ ഓർഡർ ചെയ്ത് കഴിച്ചു. വന്നു. 4 മണിക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വന്നു. സ്റ്റേജിൽ നിന്ന് പിന്നെ പോകുന്നത് 11 മണിയായപ്പോഴാണ്. അത്രയും നേരം അവിടെ ഉണ്ടായിരുന്നു. വിളിച്ചപ്പോഴൊക്കെ സ്റ്റേജിൽ കയറി തമാശകൾ പറഞ്ഞു. ആളുകൾ ഫോട്ടോ എടുക്കാമെന്നൊരു ഫോട്ടോ എടുത്തു. യാതൊരു ജാഢയുമില്ലാതെ, യാതൊരുവിധ പ്രതിസന്ധിയും സൃഷ്ടിക്കാതെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. സാധാരണ സിനിമാകാരങ്ങളെക്കുറിച്ച് ആളുകൾ പറയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ഹിറ്റായൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇങ്ങനെ സിമ്പിളാകാൻ കഴിയുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. സ്റ്റേജിൽ കയറി അദ്ദേഹത്തിൻ്റെ പ്രസംഗം കിടുവായിരുന്നു. അദ്ദേഹം Lakshmi നക്ഷത്രയും Shobha Viswanathiനും ആവശ്യത്തിന് കൊടുത്തു. അവരുടെ ചോദ്യങ്ങളൊക്കെ, ഈ മിസ് കേരള മത്സരത്തിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഊളത്തരമാണെന്ന് പറഞ്ഞ് പണി കൊടുത്തു.
ഓക്കെ, ഞാൻ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലാതിരിക്കുന്നു. അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട, ചോദിച്ചോ? പിന്നെ എന്തോ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ വെച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ ലക്ഷ്മിയുടെ നമ്മളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെയും ശോഭയുടെയും ഇംഗ്ലീഷിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയൊരു ബ്രിട്ടീഷ് ആക്സെന്റ് കയറിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം, ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ശോഭ പുറത്തു പോയിട്ട് പറയുന്ന കേട്ടു, can I have one glass of chai and pazhampori എന്ന് എന്തോ പറഞ്ഞ അല്ലേ? ശോഭ പഴംപൊരിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ? Banana fritters. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്. അതൊരു അടുത്തൊരു തിരിച്ചറിവും ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റായിട്ട് ഫ്രണ്ടിലിരുന്ന്
ഏതാ ഏതാ? ആ, അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങളും ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ ബിൻചേട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
ഒരു രണ്ട് ചോദ്യം പറയൂ.
No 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 no.
എനിക്കിട്ടും കിട്ടി പണി കേട്ടോ. ഞാനും ഷായൻ ചേട്ടനും ഒരു കാര്യത്തിൽ സാമ്യം, ഞങ്ങൾ സത്യമേ പറയൂ, നുണയാണ് നാട്ടുകാർക്ക് പിടികിട്ടില്ല എന്ന് പറഞ്ഞ് എനിക്കിട്ടൊരു പണിയുണ്ട്.
Shajan ചേട്ടൻ പോയോ? ഷാൻ ചേട്ടൻ അവിടെ എവിടെയുണ്ട്? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഷാജൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടോന്ന്?
ഇല്ല, ഷാൻ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഷാൻ ചേട്ടൻ്റെ പ്രശ്നം, ഷാൻ ചേട്ടൻ എനിക്കുള്ളൊരു കോമണാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സത്യം മാത്രമേ പറയുള്ളൂ.
അതെയോ?
കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കള്ളത്തരമെന്നൊക്കെ തോന്നുമെങ്കിലും സത്യം മാത്രമേ പറയൂ. ഷാൻ ചേട്ടൻ എന്തെങ്കിലും ചോദിക്കാൻ എന്തെങ്കിലും ചോദിക്കാൻ.
സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ
അതിന്റെ വിക്ടിമായിട്ട് ടോം ചേട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, വിക്ടിംസ് അല്ലേ?
ഞാൻ ചോദിക്കുന്നേക്കാട്ടും നല്ല നിങ്ങൾക്കാണ് ഒറിജിനലി ചോദിക്കാൻ പറ്റുന്നത്. എനിക്ക് ആ പടം ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
അതെന്താണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടവും ബഹുമാനമാണ് ശ്രീനിവാസൻ സാറിന്.
അതെ.
ശ്രീനിവാസൻ സാറിന് എങ്ങനെ ഇങ്ങനെ ഒരു മോനുണ്ടായെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
അയ്യോ അയ്യോ, ഞാൻ ഇത്രയും നേരം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന എൻ്റെ ഇത് ഇമേജ് ബിൽഡ് തകർത്ത് കളഞ്ഞല്ലോ.
അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹവും ഞാനും തമ്മിലുള്ളൊരു സ്റ്റേജിലുള്ളൊരു സംവാദം ഉണ്ടായിരുന്നു, ചെറുത്. ഞാനത് പെട്ടെന്ന് നിശ്ചയിച്ച ഇടയ്ക്കൊരു ഈ ബ്യൂട്ടി കോൺടെസ്റ്റിൻ്റെ ഫലം പുറത്തു വരാനായിട്ട് വൈകിയപ്പോൾ പെട്ടെന്ന് നിശ്ചയിച്ചു. അതിലദ്ദേഹം വളരെ കൗതുകമുണർത്തുന്നൊരു കാര്യം പറഞ്ഞു. അച്ഛൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട് 500 സിനിമകൾ അദ്ദേഹം വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, മോശം സിനിമകൾ. ആ സിനിമകളാണ് നീ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം സ്വയം ട്രോളി.
അടുപ്പിച്ച് രണ്ട് സിനിമകൾ വന്നു. ഒന്ന് പ്രിൻസ് ആൻഡ് the family എന്ന് പറഞ്ഞ് ദിലീപേട്ടനോടൊരു സിനിമ വന്നു, അത് തരക്കേടില്ലാതെ ഓടി. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു, അതും അത്ഭുതം എന്ന് പറയട്ടെ ഓടി. അങ്ങനെ അപ്പൊ എനിക്ക് ഞാൻ ഓടി ഓടി കാശ് കിട്ടി പ്രൊഡ്യൂസറിന്.
ഓടി. ആ, അത് ശരി.
വീക്കെൻഡ് സോഫിയ അങ്ങനെ ഇടക്ക് ഒരു അങ്ങനെയുള്ള വർഷത്തിലൊരിക്കലൊക്കെ സംഭവിക്കുള്ളൂ ഈ അവാർഡ് ഫംഗ്ഷനൊക്കെ പോലെ.
അങ്ങനെ സംഭവിക്കുന്നുണ്ട് ഇടയ്ക്ക്.
അപ്പോ അങ്ങനെ ഇരിക്കെ വീട്ടിൽ അത്യാവശ്യം മതിപ്പൊക്കെ വന്ന് തുടങ്ങിയ സമയം, ഇപ്പൊ കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് വീട്ടിൽ പോകുമ്പോഴൊക്കെ അച്ഛനൊരു ഇതൊക്കെ ഉണ്ട്, വിലയൊക്കെ ഉണ്ട്. അതിനിടയിൽ എൻ്റെ ഒരു സിനിമ TV-യിൽ വന്നു. സിനിമ ഏതെന്ന് ഞാൻ പറയുന്നില്ല. അത് വളരെ യാദൃശ്ചികമായി പുള്ളി
അച്ഛൻ കണ്ടു.
കണ്ടിട്ടത് ഇഷ്ടപ്പെടാതെ എന്നെ, ഞാൻ വീട്ടിലേക്ക് വരുന്നതും കാത്ത് ഉറങ്ങാതിരിക്കുക, എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട്, എന്തിനാണ് ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങി സ്ഥിരം. കാരണം പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചെയ്യാത്ത 500ഓളം സിനിമകളാണ് മലയാള സിനിമയ്ക്ക് എൻ്റെ സംഭാവന എന്ന്.
ചെയ്യാത്ത
ചെയ്യാത്ത ആ 500ഓളം സിനിമകളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുടുംബം നോക്കാൻ വേണ്ടി, അച്ഛന് വേണ്ടി. അപ്പോ അത് ചേട്ടൻ പറഞ്ഞ ആ അച്ഛൻ വിട്ട 500ഓളം സിനിമകളാണ് ദേണ്ടിരിക്കുന്നത് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകെ അതിന്റെ ഭാഗമായിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇത് എന്ത് കണ്ടിട്ടാണ് കഥയൊന്നും കേൾക്കാതെ വെറുതെ അങ്ങോട്ട് ചെയ്യുകയാണോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പം നമ്മൾ പറയും സ്വാഭാവികമായിട്ടും ചില കഥകളൊക്കെ രസമില്ല അങ്ങോട്ട് അത് ചെയ്യണ്ട ചേട്ടാ, നമ്മുടെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ കൺവിൻസ് ചെയ്തു. അപ്പം എന്നോട് ചോദിച്ചു, ആരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, കാശ് മുടക്കാൻ ഒരാളുണ്ടാവില്ല. ഞാൻ പറഞ്ഞു അതും നമ്മുടെ ഒരു സുഹൃത്താണ്, അവർക്കത് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു ആ സിനിമയിൽ, ചിലപ്പോൾ പാളിപ്പോവുമല്ലോ. പെട്ടെന്ന് പുള്ളി പറഞ്ഞു, എന്നാലും അവനൊരു ബുദ്ധിയും ബോധവുമില്ല ഇങ്ങനൊരു കഥയൊക്കെ എടുത്ത് സിനിമ ചെയ്യാന്ന് പറഞ്ഞു. നിനക്കോ നീയോ പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, ഇവരൊക്കെ ഉള്ളത് കൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിച്ചു പോകുന്ന അച്ഛാ എന്ന് പറയാൻ പെട്ടെന്ന് എന്നോട് പറയാ, ഇതിലും ഭേദം മരിക്കുന്നതാണ്,
ഇങ്ങനെ ജീവിക്കേണ്ടത്,
ഇങ്ങനെ ജീവിക്കേണ്ടത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഈ ടോപ്പിക്ക് മാറ്റുന്ന പോലെ എന്നോട് പെട്ടെന്ന് ചോദിച്ചു, നീ ഇപ്പൊ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ജൂൺ 22-ാം തീയതി അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, നീ അമ്മയുടെ മീറ്റിങ്ങിന് വരുന്നുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ ആ ദിവസം ദുബായിലൊരു പ്രോഗ്രാം. ആ നീ വന്നിരുന്നെങ്കിൽ അവശ്യ കലാകാരന്മാർക്ക് 5000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇത്തവണ എനിക്ക് കിട്ടും, എനിക്കത് വേണ്ട, നിനക്ക് തന്നാരാന്ന് പറഞ്ഞേനെ.
പച്ചന് നല്ല മതിപ്പാ.
മതിപ്പായി.
സുന്ദരികൾക്കിടയിൽ ശ്വാസം മുട്ടുകയായിരുന്നു dhyan sreenivasan തന്നെ പറഞ്ഞു. ഒരുപാട് കഥകൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇവിടെ വന്ന് പഠിച്ച ജീവിത കഥകൾ, എന്താണ് അദ്ദേഹം പഠിച്ചത്, ചെലവ് കുറയ്ക്കുന്നത് എങ്ങനെയാണ്, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ, ലാളിത്യം, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു.
കുറച്ചധികം സുഹൃത്തുക്കൾ ലണ്ടനിലുള്ളത് കൊണ്ട് തന്നെ കുറേ വർഷത്തിന് ശേഷം അവരെ കാണുന്നുണ്ട്. ഒരു എൻ്റെ ചെലവിൽ ഒരു ചെറിയൊരു ട്രീറ്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ കൂട്ടുകാരും അവരുടെ ഫാമിലിയൊക്കെ വിളിച്ചൊരു സ്ഥലത്ത്, ഏതോ ഒരു സ്ഥലത്ത് അവർ പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ചു.
ഇന്നലെ ഒറ്റയ്ക്ക് ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾക്ക് തരാണ്ട് ഞങ്ങളുടെ കൺമുന്നിൽ കഴിച്ചു.
അതാ ഞാൻ പറഞ്ഞ, അതാണ് ഇനി അങ്ങോട്ട് ഒറ്റക്കേ ഉള്ളൂ ലക്ഷ്മി. ബ്രിട്ടീഷിൽ ഇങ്ങോട്ട് വന്നാൽ ഇനി ഒറ്റക്കുള്ള പരിപാടിയേ ഉള്ളൂ. സാമ്പത്തിക അച്ചടക്കം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കാരണം നമ്മൾ സാധാരണ എവിടെ പോയാലും, പ്രത്യേകിച്ച് മലയാളികൾ ചെയ്യുന്ന സാധനം, നമ്മളൊരു കൺവേർഷൻ ഉണ്ട് നമുക്ക്. ഇന്ന് നാട്ടിൽ എത്രയായിരിക്കും പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 1 pound equal to 116 അതേ ഉള്ളൂ. ഇപ്പൊ ഇല്ല, ഇപ്പൊ അത്രയും പൈസയായി എന്നർത്ഥം. ഏതാ തന്നെ മാറും. പക്ഷെ എനിക്കാ പ്രശ്നമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനു മുന്നേ ദുബായിൽ പോയി, അതിനു മുന്നേ ഞാൻ ഒരു ചെറിയ നാട്ടിൽ നമ്മൾ കള്ളുടിക്കുമ്പോൾ കട്ടയിട്ടിട്ട് അടിക്കും, അതുപോലെ UK ഇതാവുള്ളൂ. UK-യിലാണെങ്കിൽ നമ്മൾ കട്ടയിടുക, അപ്പന അപ്പന പൈസ ഇടുക, അല്ലെങ്കിൽ ഇത് മുതലാവുന്നൊരു സിസ്റ്റമേ അല്ല UK. അതൊരു വലിയൊരു തിരിച്ചറിവാണ് എനിക്ക് തന്നത്. എന്ത് പഠിച്ചു എന്നുള്ളത് ചോദ്യം.
ചുറ്റിനും സുന്ദരികൾ എന്ന് പറഞ്ഞ ഒരുപാട് കാഴ്ചകൾ. കാരണം മിസ് കേരളയും മിസ്സിസ് കേരളയും ഉണ്ട്. 10 10 20 പേര് പങ്കെടുത്തു. അവർക്കിടയിലായിരുന്നു dhyan sreenivasan. അവരൊക്കെ അദ്ദേഹത്തെ പൊതിയുകയായിരുന്നു. സുന്ദരികൾ അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ചെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്. മിസ് കേരളയും മിസ്സിസ് കേരളയും, അതായത് കല്യാണം കഴിക്കാത്തവരുടെയും കല്യാണം കഴിച്ചവരുടേതുമായ സൗന്ദര്യ മത്സരം British malayali award നൈറ്റോടനുബന്ധിച്ച് നടത്താറുണ്ട്. ഒരുപാട് പേർ പങ്കെടുക്കും. അവർ തന്നെ എല്ലാ ഒരുക്കങ്ങളും നേരാക്കി വന്ന് മനോഹരമായ ചുവടുവയ്പ്പുകളുള്ള മത്സരം. ഈ മത്സരത്തിൽ ഇക്കുറി ജേതാക്കളായത് മിസ് കേരള നന്ദന എസ് നായരാണ് കിരീടം അണിഞ്ഞത്. മാളവിക ബൈജുവും ഇസബൽ ദിയ സജിയുമായിരുന്നു റണ്ണേഴ്സപ്പ്. അതുപോലെ മിസ്സിസ് കേരളയിലെ ഫ്രെഡ പുന്നൻ ജേതാവായി ദീന ദീപ എന്നിവർ റണ്ണേഴ്സപ്പുമായി. ഈ മിസ് കേരള മത്സരത്തിന്റെ കാഴ്ചകൾ ചില ഭാഗങ്ങൾ പ്രേക്ഷകർ കാണിക്കും.